Hi all, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മീൻ പത്തിരിയാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള മീൻ പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടി അഞ്ചാറ് കഷ്ണം അയല എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ വരയിട്ട് കൊടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇതിലിട്ട് മസാല പുരട്ടിയെടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ റെഡിയാക്കിയെടുക്കാം. ഇനി ഇത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായാൽ മീൻ കഷ്ണങ്ങൾ ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയാൽ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് ഫ്രൈ ആയാൽ ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇതിവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. ഇതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായ രണ്ട് മീഡിയം സൈസുള്ള സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും മൂന്ന് പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടി വഴന്നു വന്നാൽ ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതേ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം.
ഇനി മീനിൻ്റെ മുകളിലേക്ക് മസാല ആക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള അരിമാവ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിനു ശേഷം തിളച്ച വെള്ളത്തിൽ നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. കുതിർന്ന് വന്നതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞതാണ്. ഞാനിവിടെ രണ്ട് കപ്പ് പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സാക്കിയെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ളതും കൂടി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. പരത്തിയെടുക്കാനുള്ള പാകത്തിൽ കുഴച്ചെടുക്കാം. ഇനി ഇത് പരത്തിയെടുക്കാം. അതിനുവേണ്ടി കുറച്ച് വാഴയില കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ഇനി ഒരു വലിയ ബൗളെടുത്ത് പരത്തിയെടുക്കാം. വളരെ നേരിയതായി പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കാം. ഇനി ഒരു മീൻ കഷ്ണം ഇതിൽ വെച്ച് കൊടുക്കാം. ഇനി ഇത് മടക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗം ഒട്ടിച്ചു കൊടുക്കാം. ഒരു മീൻ പത്തിരി റെഡിയായിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി വേവിച്ചെടുക്കാം. ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലെ വെള്ളം തിളക്കുമ്പോൾ ഓരോന്നായി വെച്ച് കൊടുക്കാം.
ഇനി ഇത് അടച്ചു വെച്ച് മുപ്പത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. മുപ്പത് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇത് തുറന്നു നോക്കാം. ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ മീൻപത്തിരി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.